നമ്മുടെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ലക്ഷദ്വീപ് കാണാൻ വേണ്ടി വന്നത്. വർഷങ്ങൾക്ക് ശേഷം, തിയേറ്ററിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതാ ലക്ഷദ്വീപ് കാണാൻ വേണ്ടി ലക്ഷദ്വീപിൽ പഠിച്ച ഒരാൾ വന്നിട്ടുണ്ട്. ഇതാ പുറകിലിരിക്കുന്നുണ്ട്, ഇതാ പുറകിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ താമസിച്ച സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നോടൊരു ചെറിയൊരു ഇത് മാത്രം രൂപം പറഞ്ഞത് നേവൽ ബേസിന്റെ അടുത്തായിരുന്നു ഞാൻ താമസിച്ചെന്നുള്ളത്. സോ ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നേവൽ ബേസിന്റെ തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സുകൾ. ഇതിലേതെങ്കിലും ഒന്നാണോ?
ഇതുപോലത്തെ ക്വാർട്ടേഴ്സ് ആണ്.
ഇതിലേതെങ്കിലും ഒന്ന് അവനാണ് സാധ്യത. Naval base ഇവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്, അപ്പുറത്തുനിന്ന് വരുമ്പോൾ അവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
first quarters ആണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് രണ്ടാമത്തെ ക്വാർട്ടേഴ്സ്. അപ്പൊ രണ്ടാമത്തെ ബിൽഡിംഗ് ആണ് ഞങ്ങളുടെ. രണ്ടാമത്തെയാണ് ഇത്.
എക്സ്പ്രഷൻ, ആ എക്സ്പ്രഷൻ.
ഇതെന്നെ വീട്. അയ്യോ, യെസ്, ഇതെന്നെ വീട്. അന്നിങ്ങനെ മൂടി കെട്ടിട്ടൊന്നുമില്ല. അയ്യോ, ഇവിടെ താമസമുണ്ട് എപ്പോഴും.
നമുക്കതിന്റെ എക്സ്പ്രഷൻ എടുക്കാം. അങ്ങനെ താമസിച്ച വീടിൽ, പണ്ട് താമസിച്ച വീട് എത്ര വർഷം മുന്നേ?
30 വർഷം.
30 വർഷം മുന്നേ ഇവിടെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്തല്ലേ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് താമസിച്ച ക്വാർട്ടേഴ്സ്, ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് വീണ്ടും കണ്ടപ്പോൾ ഉള്ള എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. ഇനി ഇവർ പഠിച്ച സ്കൂളും കാണുന്നുണ്ട്, അത് നമുക്ക് കാണാം. ഇതായിരുന്നാ? ഇത് തന്നെ. ഒന്ന് തലക്കല്ല അതുപോലെ തന്നെ ഉണ്ടല്ലേ?
ഇത് മൂട്ടി കെട്ടിയിരുന്നില്ല.
ആ, അതൊക്കെ അന്ന് ഇതൊക്കെ ഓപ്പൺ ആയിരുന്നു സംഭവം.
അന്ന് ഫുൾ അവിടെ നേരെ നമ്മള് ഒരു എൻട്രി ബാത്റൂമിന്റെ ഇതിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി കിടക്കണേ.
ആ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
അത്ര ഇത്.
ഇപ്പൊ ഫുള്ള് എല്ലാം മൂടി കെട്ടിയെന്നുള്ളൂ. കിണർ അതേ കിണർ, വർഷങ്ങൾ 30 വർഷം മുന്നേയുള്ള കിണർ തന്നെയാണ്, മാറ്റം വരാൻ സാധ്യതയില്ല. മോട്ടർ വെച്ചിട്ടുണ്ടോ? അന്ന് മോട്ടർ ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല, അന്ന് കുറച്ച് വെള്ളമുള്ളൂ, നമ്മൾ തന്നെ കോരിയെടുക്കാൻ.
കോരിയെടുക്കാനുള്ള വെള്ളമുള്ളൂ. ആണ് സംഭവം.
എനിക്കിതാ വീട്. ഇവിടെ ഫ്രണ്ടിൽ ചെറിയ കുറച്ചുകൂടി പൊക്കം കൂടി ഒരു തിണ്ണ പോലെയായിരുന്നു. കുറച്ചുകൂടി മണ്ണിൽ മണ്ണായിരുന്നു.
ആ, ശരിയാ, ശരി. ഇരിക്കാനുള്ള. ആ, ഇരിക്കാനുള്ളത്.
മണ്ണിൽ നമ്മൾ ഇത്തിരി പൊക്കം തിണ്ണ. പിന്നെ നമ്മൾ കാണുന്ന പോലെ ഒറ്റ ഒരു ചെറിയൊരു ഇത് നേരെ പാസേജ് അങ്ങോട്ട് അടുക്കള കാണാം.
റൂമിലേക്ക്.
നേരെ ഇവിടെ നോക്കിയാ പിന്നെ രണ്ട് ആ സൈഡിൽ രണ്ട് ബെഡ്റൂമും ഈ സൈഡിൽ ഒന്ന് ടോയ്ലറ്റ്, അപ്പുറത്ത് കുളിമുറിയായിട്ട് ഇങ്ങനെ നടക്കും. കുളിമുറി എന്നുള്ളതാണ് പുറത്തേക്കുള്ള വഴി, നമ്മൾ അതിനിറങ്ങി പോണ വഴി. അത്രേ ഉള്ളൂ ഒരു quarters.
ഇവിടെ തൊട്ട് ഓപ്പോസിറ്റ്.
Same ഇതും അതേപോലെ ഇവിടെ.
ഇവിടെ ആളെ ഓർമ്മ ഉണ്ടോ? ആൾക്കാരൊക്കെ ഓർമ്മ ഉണ്ടോ?
ഒരു ഇവിടുത്തെ ഒരു അങ്കിള് നല്ല വണ്ണമുള്ള ആന്റി ഒരു മെലിഞ്ഞിട്ടാണ്. ആ ആന്റിയാണ് ഞങ്ങൾക്ക് മീൻ നന്നാക്കി തരുന്നത്.
കേരളത്തിലെ തന്നെ.
ആ, അറിയാലോ തന്നെ. പേര് ഞാൻ സത്യം പറഞ്ഞാ വിട്ടുപോയി. ആ ആന്റിയാണ് മീൻ കൊണ്ടുവരുമ്പോൾ വലിയ ചൂര ഉണ്ടെന്ന് ഞങ്ങൾക്ക് അന്നൊക്കെ അറിയില്ല. എന്നിട്ട് ആ ആന്റിയാണ് വെട്ടി കഴുകി വൃത്തിയാക്കി തരുന്നത്. എൻ്റെ ഒരു വർഷത്തെ ഫുഡ് ഫുള്ള് ചൂര വറുത്തത്, ചപ്പാത്തി, മുട്ടക്കറി. കാരണം ചോറ് കിട്ടുന്നത് അരി അന്നത്തെ മറ്റേ സ്മെല്ലുള്ള പണ്ടത്തെ അരി.
അരിയായിരുന്നു.
ഞാൻ അത് കഴിക്കില്ല. ആ ഒരു കൊല്ലം മുഴുവനും ഞാൻ കഴിച്ചത് ചപ്പാത്തി, ഈ ചൂര വറുത്തത്, മുട്ടക്കറി.
ഇവര് തന്നത്.
നാട്ടിൽ പോയപ്പോഴാണ് ചോറ് കഴിച്ചത് ശേഷം.
ഓക്കെ, നമുക്കിനി സ്കൂള് കുറച്ച് സെറ്റല്ലേ?
ഭയങ്കര ഇതായി കേട്ടോ. ഈ ഇതുള്ള ഞണ്ടിനുള്ള നമ്മൾ അറിയില്ല. രാത്രി കൊണ്ടുവന്നിട്ട് രാവിലെ അപ്പോഴേക്ക് ഒടിഞ്ഞു പൊളിഞ്ഞ് കക്ക രാവിലെ പൊട്ടി രാവിലെ എല്ലാം കംപ്ലീറ്റ് പോയി പോകും.
ഇറങ്ങി പോകും.
തീ കത്തിക്കണ ഇതുണ്ടായിരുന്നു.
അടുപ്പ്.
മേലേക്ക് പോകും.
ഗ്യാസ് ഇല്ല.
മേലേക്ക് പോകും.
ഇവിടുന്ന് അടുപ്പ് കത്തിക്കുന്നത്. ഈ തട്ടല്ല, ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ സ്ഥിരം ചപ്പാത്തി കൊടുത്ത സ്ഥലം ഒഴുകി പോകില്ല.
ആ, ഈ ഷെഡ് ഇതൊക്കെ എക്സ്റ്റൻഷൻ വന്നതാ, പിന്നീട് എക്സ്റ്റൻഷൻ വന്നതാ.
ഇവിടുന്ന് പുറത്തേക്ക് വാതില്.
നേരെ നേരെ പുറത്തുനിന്ന്.
അത്രയാണ് ഒരു വ്യത്യാസം, ഇത് തന്നെ ഇത്.
ഫുള്ള് കാര്യങ്ങൾ അറിയാം.
ശവന്നാരിപ്പോ ഒരു വൃത്തിയായിട്ട് സ്ഥലമുള്ളൊരു പൂവുണ്ട്.
ആ, ശവന്നാരി.
പർപ്പിൾ ഒരു കളർ പൂവുള്ളു. അതായിരുന്നു ഇവിടെ ഫുള്ള്. ഇവിടെ ഈ ഇത്രയും നല്ല റോഡൊന്നല്ല, സാധാ ഒരു
ചെറിയൊരു ചെറിയ റോഡ്. ഇവിടെ എന്താ പറഞ്ഞ, ഇവിടെ വേലി വേലി.
വേലിയായിരുന്നു കേട്ടോ. അവര് കുറേ അങ്കിൾമാരുണ്ട്, പഞ്ചാബികൾ അങ്ങനെയുണ്ട്. നമുക്ക് ഭാഷയുള്ള അവരോട് ഭയങ്കര കമ്പനി. അവരുടെ മെയിൻ താമസിക്കുന്ന സ്ഥലം അവിടെ ഉണ്ടാവും. അപ്പൊ അവരിവിടെ ചോളമൊക്കെ നിറച്ച് ഉണ്ടാവും. ഇവിടെ അവരോട് കളിക്കാനൊക്കെ പോകും. ഭയങ്കര ഇത്.